ഇപ്പോഴത്തെ മെയിൻ കലാപരിപാടിയാണിത്. എവിടെ ലോങ് യാത്രയാകുമ്പോൾ ഗ്രൂപ്പ് കോൾ ഫാമിലി എല്ലാവരുടെ വിളിക്കും, നാട്ടിൽ പോകുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഇപ്പോഴേ അറേഞ്ച്മെന്റ് ആണ്. അപ്പോഴാണ് ഞാനൊരു കാര്യം കണ്ടുപിടിച്ചത്. എന്റെ ഡ്രസ്സ് ഒന്ന് കാണിച്ചേടി. കറക്റ്റ് അഞ്ചുനൊക്കെ. പിന്നെ കപ്പ വന്നു. എന്താ ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ, നെയ്ച്ചോറ്, പിന്നെ തവള ഫ്രൈ.
കാണാനൊന്ന് തൊടാൻ സാധിച്ച സന്തോഷം.
അനുവേട്ട ചേച്ചി തിരക്കി പറഞ്ഞേക്ക്.
ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പറ്റിയ ലൊക്കേഷൻ ആയിരുന്നു കേട്ടോ. ഓരോ മൂവ്മെന്റും ഓരോ കണ്ണുകളുടെ ചലനവും നമുക്ക് കൃത്യമായിട്ട് വായിക്കാൻ പറ്റും. ഹലോ, കൈപ്പൻസിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സാഡായിരിക്കുന്നത് ശുങ്കുവിന്റെ സൈക്കിൾ പുറത്ത് വെച്ച് അത് ആരാണ്ട് കട്ടോട്ട് പോയി. അപ്പൊ അതുകൊണ്ട് ശുങ്കു സ്കൂട്ടർ അത് ആരാണ്ട് എടുത്തോണ്ട് പോയി.
സ്കൂട്ടർ.
അതിന്റെ സാഡാണ് പുള്ളിക്കാരൻ. ഞങ്ങൾ ഇന്നൊരു നോർത്താംപ്ടണിൽ എവിടാമേ പോകുന്നേ? കള്ള് ഷാപ്പില്. കള്ളടിക്കാനല്ല പോകുന്നത്, ഫുഡ് അടിക്കാൻ പോവാണ്. നാട്ടിലെയും ഇവിടെയും ഉണ്ടല്ലോ കള്ള് ഷാപ്പ്.
ഇവിടെ കള്ള ഷാപ്പില്.
അപ്പം കള്ള് ഷാപ്പിലേക്ക് പോവാണ്. ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്ന ആ കടയിൽ. അപ്പം അങ്ങോട്ടുള്ള പോകുന്ന കാഴ്ചയും അവിടെ ചെന്നുള്ള ഫുഡിന്റെ കാഴ്ചയൊക്കെ കാണാം. അപ്പൊ അടുത്ത ലോങ് ട്രിപ്പാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂറുണ്ട് കേട്ടോ. മമ്മി ഇതിനു മുമ്പ് കള്ളുഷാപ്പിൽ പോയിട്ടുണ്ടോ മമ്മി?
ഇല്ല.
നമ്മള് കള്ളുഷാപ്പിൽ പോയി പണ്ടെങ്ങാണ്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടോ തോന്നുന്നില്ലേടി?
ഷാപ്പിലൊന്നും പോയിട്ടില്ല.
ഇല്ല. ആ ഞാൻ അടുത്ത കണ്ട് പോയപ്പോ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്.
ഓ, ഓർമ്മയില്ല.
ആ
ഭയങ്കര വെയിലാ, കണ്ണ് കാണാൻ വയ്യ.
ആ നല്ല വെയിലാണ്, വെയിൽ. അതുകൊണ്ടാണ് കേട്ടോ കണ്ണാടി വെച്ചേക്കുന്നത്.
കുഞ്ഞുമണി ഇറങ്ങി ഷൂട്ട്
രണ്ടുപേരും വണ്ടി കയറി ഉടനെ ഉറങ്ങി. നമ്മളുടെ കൂടെ നമ്മുടെ ടിബിനും ഉണ്ട് കേട്ടോ. നമ്മൾ തൊട്ട് ബാക്കിൽ വരുന്നുണ്ട്. നമ്മൾ ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകുന്ന രസമില്ലല്ലോ. എല്ലാവരോടൊക്കെ ഉണ്ടെങ്കിൽ ജോളിയായിട്ട് ഫുഡ് കഴിക്കാം. കോളമാണ്. ഇത് നോർത്താംപ്ടണിലാണ്. നോർത്താംപ്ടണിൽ തട്ടുകട എന്നാണ് പേര്. കള്ളിഷാപ്പ് എന്ന് പറയപ്പെടും, തട്ടുകട എന്ന് പറയപ്പെടും. പണ്ട് കുറച്ചാളായിട്ട് തുടങ്ങിയാണെന്ന് തോന്നുന്നു,
പ്രഗ്നന്റ് ആയിട്ടിരുന്നപ്പോ ഞാൻ നിവ്യങ്കടം പോണെന്ന് പറഞ്ഞു. പക്ഷെ അന്നേരം അത്രയും ട്രാവൽ ചെയ്യാൻ പറ്റില്ലാത്തോണ്ട് പോകാൻ പറ്റിയില്ല.
പോയില്ല.
ദിവ്യ വഴക്കിടും. നീ
ദിവ്യ നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേനും മിക്കവാറും ദിവ്യ വഴക്കത്. ദിവ്യ ജോബിന് നാട്ടിൽ പോയേക്കാണ്.
ദിവ്യനെ കൊണ്ടുപോയില്ല.
ദിവ്യ നമുക്ക് വന്നു കഴിയുമ്പോൾ ഒന്നുകൂടെ പാടി എല്ലാവർക്കും. ഇപ്പോഴത്തെ മെയിൻ കലാപരിപാടിയാണിത്. എവിടെ ലോങ് യാത്രയാകുമ്പോൾ ഗ്രൂപ്പ് കോൾ ഫാമിലി എല്ലാവരുടെ വിളിക്കും, നാട്ടിൽ പോകുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഇപ്പോഴേ അറേഞ്ച്മെന്റ് ആണ്. അപ്പോഴാണ് ഞാനൊരു കാര്യം കണ്ടുപിടിച്ചത്. എന്റെ ഡ്രസ്സ് ഒന്ന് കാണിച്ചേടി. കറക്റ്റ് പച്ച തെങ്ങുണ്ടോ? തെങ്ങിന്റെ ഒരു മരമുണ്ട്, കള്ളടിക്കാൻ പോകുന്നതിന്റെ അതേ കോസ്റ്റ്യൂം. ആരും വിചാരിക്കേണ്ട ഞങ്ങൾ ബീച്ചിൽ പോവുകയാണെന്ന്. ഞങ്ങൾ കള്ള് ഷാപ്പിലോട്ടാണ് പോകുന്നത്.
നാട്ടിൽ പോയി കള്ളുഷാപ്പ് പോകുന്നതിന് മുമ്പേ ഞങ്ങള് കള്ളുഷാപ്പിൽ പോവാണ്. ഇവിടെ UK-യിലെ.
യുകെയിലെ കള്ളുഷാപ്പാണ് നാലുപേരും അറിയട്ടാ.
അറിയാം, ഒത്തിരി പേർക്ക് അറിയാം. എങ്കിലും
ചാച്ചനോട് പോവാ, ചേച്ചി വിളിക്കാനോ?
ഇത് കണ്ടപ്പോ ചാച്ചനൊരു കുപ്പി മേടിക്കണമെന്നൊരു ആഗ്രഹം വന്ന്,
കടയിൽ പോയിട്ട് ജസ്റ്റ് വീട്ടോട്ട് പോകാം.
ചാച്ചന് കുപ്പി മേടിക്കണമെന്നൊരു ചെറിയൊരു ആഗ്രഹം വന്ന് ചാച്ചൻ കുപ്പി മേടിക്കാൻ അങ്ങോട്ട് പോവാണ്.
വേഗം പോടാ. നീ എങ്ങനെ മനസ്സിലാക്കിയടാ?
നമ്മുടെ ഓരോ മൂവ്മെന്റും ഓരോ കണ്ണുകളുടെ ചലനവും നമുക്ക് കൃത്യമായിട്ട് വായിക്കാൻ പറ്റും.
എടാ, കണ്ണ് ചലിക്കാൻ കണ്ണ് റോഡാ കേട്ടോ. കണ്ണ് റോഡിലോട്ടേ ചലിക്കുന്നുള്ളൂ.
എനിക്കൊന്ന് മൂന്നാമത്തെ പ്രാവശ്യം വന്നോട്ടോ ഫുഡ് കഴിക്കാൻ നോർത്താംപ്ടണിൽ വരുന്നത്.
At the roundabout, take the first exit onto A45.
ആദ്യം നമ്മള് രാജീവായിട്ടൊന്ന് വന്നു, പിന്നെ അത് ഈ ജോബിനുമായിട്ട് വന്നു, ഇപ്പൊ ടിബിനുമായിട്ട്.
In 1 mile, at the roundabout, take the second exit onto A4500, East Weedon Road.
നോർത്താംപ്ടണില് കുറേ Malayalees restaurant ഉണ്ട് കേട്ടോ, മലയാളീസും ഉണ്ട്.
ഊബർ വേണമെങ്കിൽ എടുക്കണോ?
അങ്ങനെ നമ്മൾ നോർത്താംപ്ടണിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്.
ഇതെടുത്തില്ല, സ്ട്രോളറിന്റെ ബാക്കി എടുത്തില്ല.
ഒരാളിതായിരുന്നു ഉറങ്ങുന്നു. അത് കുഴപ്പമില്ല, ഇത് അവിടെ തൂക്കി പിടിച്ചോണ്ട് പോകുന്നു, അവിടെ കൊണ്ടുവെക്കുന്നു.
ഇത്
നമുക്ക് 2 മിനിറ്റ്, 2-3 മിനിറ്റ് നടക്കാനുണ്ട് പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന്. 2 മണിക്കൂർ കാർ പാർക്കിംഗ് ഫ്രീ അവിടെ. അതാണ്ടേ ഈ സെൻറ്റ് പീറ്റേഴ്സ് വാക്കിലൂടെ നടന്ന് അപ്പുറത്ത് പോകണം. ഒരു പൗണ്ട് ലാൻഡിൻ്റെ അപ്പുറത്താണ് കേട്ടോ. ഞങ്ങൾ മാപ്പിൽ നോക്കിയപ്പം ഇതെനിക്കൊന്ന് മാർക്കറ്റ് വല്ലതും ആണോ, ആർക്കറിയാം. ഇവിടെ കള്ളിഷാപ്പ് വന്ന് അവിടെ വന്ന് കേട്ടോ.
ഉറങ്ങുമല്ലേ? എടുക്കണല്ലേ?
ഒരാളവിടെ ഉറങ്ങുവാണേ. കാരണം എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്നുള്ളതൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിൽ അവിടെ എഴുതിയിട്ടുണ്ട്, കള്ളുഷാപ്പിൽ രാഷ്ട്രീയം പാടില്ല, ഇന്ന് രൊക്കം കാശ് നാളെ കടം എന്നൊക്കെ. പിന്നെ കുറച്ച് മലയാളം പാട്ടൊക്കെ കേട്ട് എന്തായാലും വന്നതല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് മുന്തിരിക്കള്ള് ഓർഡർ ചെയ്തു. ഞാനും ടിബിനും കൂടെ ചേർത്താന്ന് വിചാരിച്ചു. കൂടെ നല്ല മീൻ തലയും കപ്പയും. ഇപ്പോൾ ഫുഡ് വന്നിട്ടുണ്ട്. ഡക്കറി, ക്രാബ്, പിന്നെ താലി, ബിരിയാണി. പിന്നെ നമ്മൾ സർബത്ത് ഓർഡർ ചെയ്തു അഞ്ചുനൊക്കെ. പിന്നെ കപ്പ വന്നു. എന്താ ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ, നെയ്ച്ചോറ്, പിന്നെ തവള ഫ്രൈ ഇതുകൊണ്ട് അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം.
ഇവിടെ മീൻ ഫ്രൈ കൊണ്ടുവച്ചിട്ടുണ്ട്, നെയ്ച്ചോറ്. ഒരുവിധം പോളിങ് കഴിഞ്ഞ കേട്ടോ. ഇവിടെ ഒരാളെ കാര്യമായിട്ട് ഉറങ്ങുന്നു. ഫുഡൊക്കെ കഴിച്ച് പോകാൻ നിന്നപ്പോൾ എന്താണ് നമ്മുടെ അനൂപ് ചേട്ടനും അതുപോലെ തന്നെ ജോബിനൊക്കെ വന്നിട്ടുണ്ട്. അവരും അപ്രതീക്ഷിതമായിട്ട് നമ്മൾ കണ്ടതാണ്. അവരിവിടെ വൈകുന്നേരം ഫുഡ് അടിക്കാൻ വന്നതാണ്. ഫുഡ് അടിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ അവരുടെ ഒരു റീലിനകത്ത് നമ്മളും അഭിനയിച്ച് പറ്റുന്ന രീതിയിൽ എല്ലാവരെയും കണ്ടു സന്തോഷത്തോടെ പിരിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ മൃദു ചേച്ചി കണ്ടില്ല, അനൂപ് ചേട്ടനെ മാത്രമേ കണ്ടുള്ളൂ. അവരെ ബാച്ചിലേഴ്സ് എല്ലാം കൂടെ വന്നതാണ്.
നല്ല ശീലമുണ്ട് കഷത്തിൽ വെച്ചോണ്ട്. വീണ് പോയാ ഞാനും കൊച്ചുകൂടെ ഉണ്ടെന്ന് മറന്നു പോകരുതെന്ന്, ഞാനും കൊച്ചുണ്ടെന്ന്.
അപ്പൊ ജോബിനെ കണ്ടതിൽ സന്തോഷം.
കാണാനൊന്ന് തൊടാനും സാധിച്ച സന്തോഷം.
അനുവേട്ട ചേച്ചി തിരക്കി പറഞ്ഞേക്ക്.
ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഈ പറ്റിയ ലൊക്കേഷൻ ആയിരുന്നു കേട്ടോ, കള്ള് ഷാപ്പ്.
കാണാനുള്ളവർ കണ്ടെടുത്താൽ കാണും. ഒരു ഊർജ്ജമുള്ള എനർജി തരുന്ന അന്തരീക്ഷം.
ഊർജമുള്ള സ്ഥലത്താണ്. ലണ്ടനിൽ പോയി കാണാൻ പറ്റിയില്ല. പ്ലാൻ ചെയ്തു, പക്ഷെ നടന്നില്ല.
നമ്മൾ കാണേണ്ടതാണ്, പെട്ടെന്ന് തന്നെ കണ്ടു.
അതെ, അപ്പൊ വീണ്ടും കാണാം എവിടെയെങ്കിലും വെച്ച്.
തീർച്ചയായിട്ടും ഇനി നമുക്ക് വീട്ടിലൊക്കെ വന്ന് കാണാം.
ബൈ. പോട്ടെ. രാത്രി 12 മണിക്ക് 10 മിനിറ്റ് ഉള്ളപ്പം നമ്മൾ വീട്ടിലെത്തി. 2 മിനിറ്റ് 1 മിനിറ്റേ ഉള്ളൂ ഇനി അങ്ങോട്ട്. അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു അഞ്ചു?
ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു.
നല്ല എക്സ്പീരിയൻസ്, നല്ല നല്ല ഫുഡായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അവരുടെ ആ ഒരു ട്രീറ്റ് എങ്ങനെ പീപ്പിളിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, അതൊക്കെ നല്ലതായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മി?
ഫുഡെല്ലാം നല്ല സൂപ്പറായിരുന്നു.
അമ്മി ഇപ്പോൾ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റേ ഉള്ളൂ.
ആ ആ.
അമ്മ കൂർക്കം വലിക്കുന്നുണ്ടായി.
ഞാനൊന്നും ഉറങ്ങിയില്ല. ഞാൻ പിന്നെ ശുങ്കുമായിരിക്കും.
അമ്മ കൂർക്കം വലിക്കുന്നുണ്ടായിരുന്നു.
ഇല്ലടി.
ശുങ്കു വന്നേരം അമ്മയെ അടുക്കിങ്ങനെ കിടന്നിട്ട് സുന്ദരായിട്ട്.
രാജീവിന്റെ വീഡിയോ കോൾ വിളിച്ചിട്ട് രാജീവ് ഉറങ്ങിപ്പോയി. രാജീവിന്റെ കൂർക്കമ്പതി ഒരെണ്ണം ഉണ്ടായിരുന്നു.
അയ്യോ, എത്ര വട്ടം ഞാൻ പറഞ്ഞു രാജീവിന്റെ അടുത്ത്.
അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിരിക്കുന്നു. അപ്പം സൈനിങ് ഓഫ് Kaippans.
Kaippans.